കോതമംഗലം താലൂക്കിലെ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും അടുത്ത 5 വർഷത്തെ ഭരണകർത്താക്കൾക്കായി ജനങ്ങൾ വിധിയെഴുതി. മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. വിവിധ ബൂത്തുകളിൽ EVM തകരാറിലായതുമൂലം കുറച്ചുനേരം വോട്ടെടുപ്പ് തടസ്സപ്പെട്ടിരുന്നു. ചിലയിടങ്ങളിലുണ്ടായ തർക്കങ്ങൾ പോലീസും നേതാക്കളും ഇടപെട്ട് പരിഹരിച്ചു. പോളിംഗിന് ശേഷം EVMുകൾ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളോടനുബന്ധിച്ചുള്ള സ്ട്രോങ് റൂമിൽ എത്തിച്ചിട്ടുണ്ട്. ശനിയാഴ്ചയാണ് വോട്ടെണ്ണുന്നത്.
കോതമംഗലം താലൂക്കിലെ ഗ്രാമപഞ്ചായത്തുകളിൽ രാവിലെ പോളിംഗ് ആരംഭിച്ചപ്പോൾ തിരക്കനുഭവപ്പെട്ടിരുന്നു. പതിവ് പോലെ ഉച്ചയോടെ മന്ദഗതിയിലായ പോളിംഗ് വൈകുന്നേരം വീണ്ടും സജീവമായി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വോട്ടർമാർ ആവേശപൂർവ്വം പോളിംഗ് ബൂത്തുകളിലെത്തി.
പൊറോട്ട് മാറിയിട്ട് കയറാ, ഇച്ചി പൊറോട്ട് കയറാ.
പോളിംഗ് ബൂത്തുകളോടനുബന്ധിച്ച് സ്ഥാനാർത്ഥികളും നേതാക്കളും പ്രവർത്തകരും സജീവമായിരുന്നു. പരമാവധി വോട്ടർമാരെ ബൂത്തുകളിലെത്തിക്കാൻ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. പ്രായമായവരെ വാഹനത്തിൽ ബൂത്തുകളിലെത്തിക്കാനും സൗകര്യമൊരുക്കിയിരുന്നു. പിണ്ടിമന പഞ്ചായത്തിലെ 4-ാം വാർഡിൽ ചേലാട് ഗവൺമെന്റ് UP സ്കൂളിലെ ബൂത്തിൽ പോളിംഗ് ആരംഭിച്ചതിന് പിന്നാലെ EVM തകരാറിലായി. സാങ്കേതിക വിദഗ്ധരെത്തിയാണ് തകരാർ പരിഹരിച്ചത്. മുക്കാൽ മണിക്കൂറോളം വോട്ടെടുപ്പ് നിർത്തിവെക്കേണ്ടി വന്നു. നെല്ലിക്കുഴി പഞ്ചായത്തിലെ 3 ബൂത്തുകളിൽ EVM തകരാറിലായി. ടെക്നീഷ്യന്മാർ വന്ന് തകരാർ പരിഹരിച്ച ശേഷം വോട്ടെടുപ്പ് പുനരാരംഭിച്ചു. ക്യൂവിലുണ്ടായിരുന്ന വോട്ടർമാർ കൂടുതൽ സമയം കാത്തിരിക്കേണ്ടതായി വന്നു.